നവംബർ 5 മുതൽ 8 വരെ തീയതികളിലായി പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ, ഉപജില്ലാ വിദ്യാഭ്യാസ officer K Vasanthi, panchayat vice president R mini, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, പഞ്ചായത്ത് അംഗങ്ങൾ, ഫാദർ സെബാസ്റ്റ്യൻ തെങ്ങുംപള്ളി, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, general convener K Premarajan, joint convener V V Suresh Kumar, PTA president A Rajeevan, vice president M Muraleedharan, publicity chairman P P Haris, A Anilkumar, K P Babu, M Thulaseedharan, P G Sindhu, K Ramith തുടങ്ങിയവർ നേതൃത്വം നൽകി. ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര പടിയൂർ ടൗണിൽ സമാപിച്ചു.
സ്നേഹമുള്ളവരെ, പൂർവസൂരികൾ മനസ്സറിഞ്ഞ് നൽകിയ കലാവൈഭവത്തിന് മകുടം ചാർത്തിക്കൊണ്ട് കുരുന്നുകളും കൗമാരക്കാരും നടനവൈഭവത്തിന്റെ ദൃശ്യചാരുത തീർക്കുന്ന, കേരളീയ കലകൾക്ക് പുതിയ നിർവചനങ്ങൾ ഒരുക്കുന്ന നാളുകളിതാ ആഗതമായി. പടിയൂരിന്റെ മണ്ണിൽ വിരുന്നെത്തിയ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് പടിയൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്രയാണ് ഗതകാല ചരിത്രത്തിന്റെ രഥചക്രത്തിലൂടെ നീങ്ങിയ പടിയൂരിന്റെ വഴിത്താരകളെ ഹർഷമകുടം ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. സ്നേഹമുള്ളവരെ, പൂർവസൂരികൾ മനസ്സറിഞ്ഞ് നൽകിയ കലാവൈഭവത്തിന് മകുടം ചാർത്തിക്കൊണ്ട് കുരുന്നുകളും കൗമാരക്കാരും നടനവൈഭവത്തിന്റെ ദൃശ്യചാരുത തീർക്കുന്ന കേരളീയ കലകൾക്ക് പുതിയ നിർവചനങ്ങൾ ഒരുക്കുന്ന നാളുകൾ ആഗതമായി. പടിയൂരിന്റെ മണ്ണിൽ വിരുന്നെത്തിയ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്. LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ?
മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.